السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد. عن عبد الله بن عمرو رضي الله عنهما أن رسول الله صلى الله عليه وسلم قال: إنما الدنيا متاع وليس من متاع الدنيا شيء أفضل من المرأة الصالحة. رواه ابن ماجه. സഹാബി പ്രമുഖനായ അബ്ദുല്ലാഹ് ബിൻ അംർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമദ്ദുന്യ മതാ, നിശ്ചയം ഐഹിക ലോകം നിറയെ വിഭവങ്ങളാണ്, ദുനിയാവ് നിറയെ വിഭവങ്ങളാണ്. വലൈസ മിൻ മതാഇ ദുന്യ ഷൈഉൻ അഫ്ളല മിനൽ മർഅത്തി സ്സാലിഹ, സൽഗുണയായ സാലിഹത്തായ ഒരു ഭാര്യയേക്കാൾ ശ്രേഷ്ഠമായ ഒരു വിഭവവും ഈ ദുനിയാവിലില്ല. ഈ ദുനിയാവിലെ ഏറ്റവും വലിയ സൗഭാഗ്യം സാലിഹത്തായ ഭാര്യയാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. തഖബ്ബലല്ലാഹ്.